ഒരു മിനിറ്റ്.
കിട്ടാൻ എന്താ വഴി?
എടുത്തരാം എടുത്തരാം.
ഓക്കെ,
ആ അതെ, ഈ റേഡിയോ എവിടാണ്?
പാരഷൂട്ട് ഇട്ടൂടെ? പാരഷൂട്ട് ഇട്ടു. ഏ എടാ എല്ലാരും അവിടെ ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്. വന്നേ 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 വന്നേ. എടാ എടാ ഇവിടെ, എടാ ഇവിടെ ലിഫ്റ്റ് ഉണ്ട്.
അവര് അവിടെ
അവരോട് വന്നിട്ട് പോ. വന്നാണ്, ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, വാ കാണിച്ചു തരാം.
പാരഷൂട്ട് എന്തിനു പിടിച്ച്
പാരഷൂട്ട് അല്ല, പാരഷൂട്ടിൽ പോ ഞാൻ പറഞ്ഞത്. അതോട് നോക്കാം ലിഫ്റ്റ് എന്താന്ന്.
എന്നിട്ട് തിരിച്ചൊന്നുകൂടെ ചാടല്ലേ?
ആ ക്യാമറ വർക്കിംഗ് ആണ്, നോക്കടാ. ക്യാമറ നോക്കടാ,
എവിടെ?
ക്യാമറ അതേ ഓണാണ്. എന്താ ലൈറ്റ് കത്തിക്കുന്നു.
ആ കത്തി നിക്കുന്നു, അനങ്ങുന്നില്ലേ?
അണ്ണാ
പേടിക്കണ പേടിക്കണ പേടിക്കണ.
അതെ, ഈ ലിഫ്റ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മള് താഴെ ചെല്ലുവോ?
നമുക്കെന്തായാലും നോക്കാവാ. നമ്മളതെവിടെ?
കറുത്ത എനിക്കൊന്നും കണ്ടുകൂടാ.
അയ്യോ
ആ എവിടാ?
ഇതെവിടെ?
ഇതെവിടെയാ?
ഇതെന്താ മുട്ട? ഇത്
മൊട്ടയാ?
കല്ല്
അതെ, ഇതിന്റെ അകത്ത് വല്ല സാധനം വല്ല ഇറങ്ങി വരുമോ? മൊട്ട ഏതാണ്ട് ആടുന്ന മൊട്ട. ഇതാണോ മറ്റേ ആടുന്ന മയിലിന്റെ ആടുന്ന കൊട്ട?
അണ്ണാ ട്രഷർ ഹണ്ടാണ് അണ്ണാ.
അറിഞ്ഞൂടാ സജി, ഈ മുട്ട താങ്ങിയെടുത്ത് പോയി. ഹലോ എടാ അലീന,
കൊട്ട താങ്ങാതെ. അല്ല, ഇതെന്തിനാ എലിയാ?
ഹോളി റോ,
ചന്ദ്രു ചന്ദ്രു,
ഇതെന്തോന്നാ ഇവിടേക്ക്? ഇവിടെ പോകാ.
ഇത് കൊറേ ഉണ്ടല്ലോ ബാക്കിലോട്ട്. ബാക്കിൽ അവിടെ എല്ലാം എന്തൊക്കെയുണ്ട്, കൊറേ വഴികളുണ്ട്. ആ ഇത് കണ്ടിട്ട്
ഇതിൻ്റെ അത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫക്കായി പോകും കേട്ടാ. വാ ഇങ്ങോട്ട് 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 അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറെ പോണം. തറ കൂടെ ഇത്. അപ്പോ കൺഗ്രാറ്റ്സ് it's A maze എന്ന് റോക്സ്.
ഏ
എന്തൊരു
ഇതൊരു മെയ്സ് ആണെന്ന്. ഇതിൻ്റെ അകത്ത് കയറി പോയി കഴിഞ്ഞാൽ പെട്ടു.
അല്ല, ഇനി നമ്മളങ്ങനെ വെളിയിറങ്ങാം, അത് ശരിയാണല്ലോ.
ഇല്ല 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 ഇല്ല, ഞാൻ പറഞ്ഞ പേടിക്കല്ലേ പേടിക്കല്ലേ പേടിക്കല്ലേ, പേടിക്കൊന്നുമില്ല പേടിക്കൊന്നുമില്ല.
പ്രേതം പ്രേതം പ്രേതം.
നിങ്ങളത് എന്റെ കൂടെ നില്ലേ,
ചന്ദ്രു അവിടെ ഒരു സാധനം നിക്കുന്നു.
എന്റെ കൂടെ നിന്നാണ്. എന്റെ കൂടെ ചുറ്റല് നില്ലേ, ചുറ്റല് നില്ലേ.
അണ്ണാ കട്ടക്കാണ്.
എടാ നിങ്ങക്ക് കണ്ടൂടെ? ഹലോ,
ഒരു
എവിടെ പ്രേതാ?
അവിടെ ഒരു സാധനം പോയത് കണ്ടാ?
ഇല്ല.
എടാ അത് വയറടച്ചും. എടാ ചുമ്മാ ഇരിയടാ, കാണാത്ത കാര്യം
അല്ല ചന്ദ്രു, എന്തോ കണ്ട് ചന്ദ്രു, ഞാൻ സത്യമായിട്ട് കണ്ട് ചന്ദ്രു.
നിങ്ങൾ എന്നെ ചുറ്റിരുന്നില്ലേ, എന്നെ ചുറ്റിരുന്നില്ലേ?
ആ
ചുറ്റിന് എന്നിട്ട് എന്തിന്?
ആ ഇനി ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ.
ആ
അത് ആദ്യം നമുക്ക് ഞങ്ങളെ കൊണ്ടുപോകാനാ. നമുക്ക് ഇത് നമുക്ക് സാധനത്തിന് കൊണ്ട്.
ആ ഇല്ല ഇല്ല ഇല്ല, ഇവിടെ തന്നെ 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 ഇവിടെ തന്നെ.
ആ ലെഫ്റ്റ് അല്ല, റൈറ്റ് റൈറ്റ്. ലെഫ്റ്റ് പോയാ അതല്ലേ.
ആ രണ്ട് പ്രതി സാധാരണ വിളിച്ചോണ്ടിരിക്കണ.
ആ ആ ആ ആ ആ ആ എന്നിട്ട് എന്നിട്ട് ആ ലിഫ്റ്റ്
ലിഫ്റ്റ്.
കണ്ടാ, ഞാൻ കണ്ടുപിടിച്ച്.
ഇവിടെ തന്നെ, ഇവിടെ ഇവിടെ അല്ല, ഇവിടെ അല്ല ഫ്ലഫി, ഇവിടെ അല്ല. നമ്മളൊന്ന് ആ മുട്ടയില്ല, മുട്ട.
ഇതെവിടാ ഇതെവിടാ ഇതെവിടാ?
നീ എവിടെ?
ചന്ദ്രു ചന്ദ്രു ഇതെവിടാ ഇതെവിടാ?
അല്ല ഞാൻ വന്ന്, ഞാൻ വന്ന്. KGF
Chandru KGF ഉണ്ടാക്കി വെച്ചേക്കുന്നേമാര്.
അണ്ണാ
ഇതെന്തിനാ നമ്മളിനി അപ്പൊ ഇങ്ങനെ മുകളിട്ടു?
എന്നെ കൊണ്ടോ എന്നെ കൊണ്ടോ എന്നെ എന്നെ. ഇവിടെ ഇല്ലേ?
എടാ എനിക്ക് പേടിയാണ്ടാ, നമ്മളിനി ഇങ്ങനെ രക്ഷപ്പെടും.
ഏരി അങ്ങനെ വെടിപ്പോ.
എടാ നമുക്ക് വല്ല ഇതിൽ ട്രഷർ ഉണ്ട് പോലെയൊക്കെ വല്ല ആയിരിക്കും. ചിലപ്പോ നമുക്ക്
ആ മൊട്ടയായിരിക്കും ഇനിയും.
ഇനി ആ മുട്ടയെ പിടിച്ച് ഞെക്കിയിട്ടായിരിക്കോ? ഇനി ആ മുട്ടയുള്ള സ്ഥലം അളിയോ ഡാർക്ക്നെസ്.
ഇതെന്ത്?
ഞാൻ ബാക്ക് ഫ്രണ്ട് ചെയ്തോ.
ചന്ദ്രന്
അണ്ണാ വാ അണ്ണാ.
സജി ധൈര്യമായിട്ട് പോ സജി, പേടിക്കല്ലേ, ഇങ്ങനെ ടെൻഷൻ ആവല്ലേ.
അണ്ണ പുറകെ ഉണ്ടല്ലോ അല്ലേ?
ഫ്ലാഷ് ഉണ്ടോ?
എടാ
വാ പോവാ പോവാ.
ഇവിടെ ഇരുട്ടാ, എനിക്കൊന്നും കണ്ടൂടാ.
ടോർച്ചാണൊക്കെ ടോർച്ചാണൊക്കെ. ഡെഡന്റ് ഡെഡന്റ്. അവിടെ ഒന്നുമില്ല അവിടെ ഒന്നുമില്ല, പോര്. ആ കുഴിക്കകത്ത് ഇനി എന്തെങ്കിലും ഉണ്ടോ?
കുഴിക്കകത്ത് എന്തുണ്ടെന്ന് അറിഞ്ഞൂടാ. ഇവിടെ വഴിയുണ്ടാ? ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, തിരിച്ചു നോക്കോ.
ഇവിടെ പാറക്കല്ലൊക്കെ ഇരിക്കുന്നു.
ഒന്നാണ് ഒന്നാണ് ഒന്നാണ്.
പാറക്കല്ലല്ലേ, വേറൊന്നുമില്ലല്ലോ. ഇവിടെ എന്തോ, ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ ഒന്നുമില്ല.
ഇതുവഴിയല്ലേ വന്നേ?
നമ്മൾ വന്ന ഇതുവഴി തരുന്ന തോന്നണേ.
അല്ല അല്ല, അതെ ഞാൻ കാര്യം പറയട്ടെ, ഞാൻ നമ്മള് വന്ന ലിഫ്റ്റ് വിചാരിച്ചാണ് അതിൽ കേറിയത്.
ആ അതാണ് തന്നെ. അല്ല ആ
പക്ഷെ ഇത് ഏതാ സ്ഥലം?
ഞാൻ അപ്പോഴേ പറഞ്ഞ ആ ലിഫ്റ്റ് അല്ലെന്ന്.
ഇപ്പുറത്ത്
കാരണം അവിടെ മറ്റേ മുട്ടയുണ്ടായിരുന്നു.
ഇവിടെ മൊട്ടയും ഇല്ല, അവലോസുണ്ടേ ഇല്ല.
ഇതെന്തിര്?
ഇവിടെ വഴി അല്ലല്ലോ നമ്മള് വന്നത്. പോ പോ,
ഇതെന്തല്ലേ ഉന്തല്ലേ ഉന്തല്ലേ. ഒറ്റക്കെട്ടി പോയി നോക്കട്ടെ നോക്കട്ടെ. സജിക്ക്
ഒരുത്തൻ കേറടേ.
വാ.
ഹലോ,
அப்பா இங்க ஒரு கிரீன் மூட்டை இருக்குப்பா, அங்க இருக்கோம் நாங்க லிஃப்ட் கிட்ட.
ആരോടാ?
അന്ത ഗ്രീ മുട്ടയില്ലേ, അന്ത ലിഫ്റ്റിൽ ഒന്നുകൂടി കയറിയിട്ട് ഒന്നുകൂടി താഴെ വാ.
அங்கேருந்து எப்படி மேல வரணுமா?
താഴെ താഴെ.
தாழைனா எங்கம்மா? தாழையா?
എന്തിനാ
തിരിച്ചെങ്ങോട്ടാ അതൊന്ന് പറഞ്ഞു തരുമോ? അങ്ങനെയാണെ പോവാം.
എവിടെ വഴി ക്ലോസാ?
അതടവാ അതടവാ അതടവാ.
അടച്ചതല്ലേ? കല്ലല്ലേ അത്?
ഇതും അടവാ.
ലെഫ്റ്റിലും കല്ല, ലെഫ്റ്റിലും കല്ല.
വന്ന പോലെ തിരിച്ചിറങ്ങ്.
വന്ന പോലെ നമുക്ക് എങ്ങനെയും വഴി കണ്ടുപിടിക്കാം. വാ.
തള്ള
അവര് കണ്ട ലെഫ്റ്റിലൊക്കെ കേറി പിടിക്കാൻ അപ്പോഴേ പറഞ്ഞാണ് എന്തോ പന്തികേടുണ്ടെന്ന്.
നമ്മളാണല്ലേ ഈ സാർ ആദ്യമായിട്ട് കണ്ടുപിടിച്ചേ.
സത്യം സത്യം സത്യം.
ആരാ കണ്ടുപിടിച്ചേ?
അതെന്തുറാ അത് നമ്മള് എടാ ഓർമ്മയുണ്ട്, നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു സിറ്റിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ അവര് അധികം എക്സ്പ്ലോർ ചെയ്യത്തില്ല, എക്സ്പ്ലോറിങ് കാര്യങ്ങളൊന്നും പറഞ്ഞു തരത്തില്ല, നമ്മളായിട്ട് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യണമെന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഇതുപോലത്തെ കുറെ സംഭവങ്ങൾ ഇനി എന്തോ കൊണ്ട് എനിക്ക് എന്റെ സത്യം പറഞ്ഞ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മറ്റേ പാരഷൂട്ട് ഇട്ട് വന്ന് നോക്കാൻ വേണ്ടിട്ട് വന്നപ്പോഴേ അവിടെ സാധനം തുറന്ന് മനസ്സിലായില്ലേ?
അതാ
ആര് ചിരിച്ചേ?
ഞാനാ ഞാനാ ഞാനാ. വാ, വാ.
സജിയാണ് ചിരിച്ചേ?
അല്ല,
ആര് ചിരിച്ച്?
എടാ ഞാനൊരു ചിരി കേട്ടറാ.
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല,
ചുമ്മാ കള്ളം പറയല്ലേ ചന്ദ്രു, കള്ളം പറയല്ലേ. അയ്യോ ചിരിക്കുന്നു ചിരിക്കുന്നു
ഞാൻ കേട്ട്, ഞാൻ കേട്ട്, ഞാൻ കേട്ട്.
ചിരിക്കുന്നു ചന്ദ്രു, ചിരിക്കുന്നു. ചന്ദ്രു ചന്ദ്രു എന്നെ എടുക്ക് ചന്ദ്രു.
എന്റെ അപ്പുറത്തെടുക്ക്.
അമ്മേ!
ചന്ദ്രു
Saya tak tidur lagi ha.
Chandru Chandru ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓട് വെയിറ്റ് നോക്കൂല. ഇങ്ങോട്ട് വെളിച്ചോളം എടുത്തോ, വെളിച്ചത്ത്
ഇവിടെ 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 ഇവിടെ
നമ്മൾ ഇതിൽ തന്നെയാണോ വന്ന? ഉറപ്പാണാ?
ആയിരിക്കും. തപ്പി നോക്കാം.
ഇവിടെ ശരിക്കും ആലോചിച്ചിട്ട് പറ. സജി എവിടെ?
ഹലോ, അയ്യോ ആ ഉണ്ട് ഉണ്ട്.
സജി ആ
അയ്യോ ഇത് രണ്ടെണ്ണ രണ്ടെണ്ണ.
എടാ നിനക്ക് നീ എന്നടാ പറഞ്ഞ പട്ടി ഇതേത് വഴി?
വാ വാ.
അണ്ണ എന്നെ കൊണ്ട്.
ഞാൻ എടുക്കാ സജി ഇനി.
ടോർച്ചടിച്ച് ടോർച്ചടിച്ചേ ടോർച്ചടിച്ചേ.
അണ്ണ അവിടെയാണ് ആ സാമാനം ഉള്ളത്.
ഇല്ല ഇതുവഴി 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 തോണ്.
ഇങ്ങട്ട് ഇങ്ങട്ട്.
ഇതുവഴിയാ ഇതുവഴിയാ.
ആ ചിരി പോയില്ല അല്ലേ? ഇതൊന്നും അല്ല ചന്ദ്രു.
അപ്പുറത്തെ വഴിയത്.
രക്ഷിക്കാരും വരത്തില്ല, നമ്മളെന്നെ രക്ഷപ്പെടണം ഇവിടെ നിന്ന്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാ,
ആ
ഇങ്ങോട്ട് ഇവിടെ വാ ഇവിടെ വാ, ഞാൻ പറയാം. ഇവിടെ നില്ലേ, നമുക്ക് രക്ഷപ്പെടാൻ വേറെ ഒരു വഴികളുമില്ല. നമ്മൾ മൂന്നുപേരും മൂന്ന് ഭാഗത്തോട്ട് തിരിഞ്ഞാലേ ഒരാൾക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ.
ചന്ദ്രു പിന്നെ അത് നടക്കത്തേ ഇല്ല. പിന്നെ നമ്മളൊന്നും കാണുക പോലും ഇല്ല. പ്രേതം പിടിച്ചങ്ങളെ തിന്നാൻ ചെയ്യും.
അണ്ണ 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 ചത്തോന്ന് പോലും നമുക്കറിയാൻ പറ്റൂല ഓരോരുത്തര്.
എനിക്ക് പേടിയാ സത്യം. ഇനി പ്രേതം വരുമ്പോ ഞാൻ ഇത് കാണിച്ചു കൊടുക്കും.
നമ്മൾ എന്തിനല്ലേ ഇവിടെ വന്ന്?
കേടായിരുന്നു ആ പാരറ്റ്. അയ്യോ ചന്ദ്രു കൊണ്ടുപോയി കൊണ്ടുപോയി
കുഴിയിലടാ അവിടെ വലിച്ചെറിഞ്ഞ, സജി വലിച്ചെറിഞ്ഞ.
പ്രേതം കൊണ്ടുപോയി, പ്രേതം കൊണ്ടുപോയി.
സജി തിരിഞ്ഞോ, സജി തിരിഞ്ഞോക്കെ ഓടണട്ടാ മൊക്ക് മൊക്കനെ.
എടാ കുറച്ചെങ്കിലും ഇത് വാ പോവാ തിരിച്ചു വാ.
ഞാൻ പറഞ്ഞു മറ്റേതാണ് വഴിയത്.
ഇത് നമ്മള് നേരത്തെ വന്ന സ്പോട്ടാ ചന്ദ്രു, മനസ്സിലായ അല്ലേ?
അറിയത്തില്ല ചണ്ടികളെ പറ്റി പറയലാ.
അയ്യോ അണ്ണ തിരിഞ്ഞു നോക്കാതെ ഓട്, തിരിഞ്ഞു നോക്കാതെ ഓട്.
എടാ സൗണ്ട് കേട്ടില്ലേ? മറ്റേ മറ്റേ ചെറുക്കന്റെ സൗണ്ട്, മറ്റേ ചെറുക്കന്റെ സൗണ്ട് അല്ലേ ഏട്ടെ?
കേട്ട് ചന്ദ്രു വാ വാ, മിണ്ടാണ്ടിരിക്കുന്നു ചന്ദ്രു, ഒന്ന് വാ. എനിക്ക് പേടിയാവ്.
ഇതുവഴിയാണോ?
ഇവിടെ ഇവിടെ. ഓക്കെ ഓക്കെ, ഞാൻ പറയണ സ്ഥലം, ഞാൻ പറയണ സ്ഥലം പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
അണ്ണ ഇങ്ങോട്ട്, അണ്ണ ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പാ പാ പാ. ഇവിടെ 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 ചന്ദ്രു, ടോർച്ചടി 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 ടോർച്ചടി
ഇതില് ഇതില് കേറി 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 കേറി. ടോർച്ചൊന്നും വേണ്ട, കേറി.
അപ്പൊ ടോർച്ച് അടിക്കും, ടോർച്ച് ഭയങ്കര ഭയങ്കര ഡിസ്ട്രാക്ഷനാ ടോർച്ച്.
ടോർച്ചടി
വാ.
ടോർച്ചടി. കണ്ണൂടൊന്നു.
ആ ഇത് തന്നെ, ഇത് തന്നെ വഴി, ഇത് തന്നെ വഴി.
ആ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. വാ വാ.
വാ.
அப்பா
എന്തിനു വന്നത്? കേറി പോടാ തിരിച്ച്.
ആ സുഖല്ലേ? എല്ലാവർക്കും സുഖല്ലേ?
ഞാൻ മോളെ പോയി തരാ.
വഴി അറിഞ്ഞൂടെ? വഴി അറിഞ്ഞൂടെ?
എന്റെ പൊന്നലീനെ താഴോട്ടൊന്നും പോരുത്.
അയ്യോ
ഒരു സാധനം ഇരുന്ന് ചിരിക്കുന്നുണ്ട് അവിടെ.
எவ்வளவு கஷ்டப்பட்டு வந்திருக்கு தெரியுமா?
എന്തി നോക്കട്ടെ, എനിക്ക് കാണിച്ചു തരുമോ?
എന്തിന് എന്തിന് പോയിട്ട് ഞങ്ങളവിടെ നിക്ക്.
പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട്.
ഞങ്ങൾ
എടാ
ഇല്ല ഇല്ല, വാ എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ.
എനിക്ക് പേടിയാ.
நானும் வரேம்மா. லைட் அடியம்மா போன்ல.
എന്നാ നീ വാ, നീ എന്നെ ഒറ്റക്കിട്ടിട്ട് പോവല്ലേ.
ചൂപ്പ, എടാ ചൂപ്പ.
சரிம்மா.
കണ്ടാ കണ്ടാ, മിണ്ടാണ്ടിരി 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 മിണ്ടാണ്ടിരി.
എടാ എല്ലാരും ഒരുമിച്ച് വാ, ഒരുമിച്ച് വാ, ഒരുമിച്ച്.
കേക്ക് കേക്ക്, ഇപ്പൊ കേക്കും, ഇപ്പൊ ചിരിക്കൂ.
നിശബ്ദത.
നിങ്ങൾ കേട്ടില്ലേ ഇപ്പൊ?
ഇല്ല.
കുറച്ചേരം മിണ്ടാണ്ടിരി, വെയിറ്റ് ചെയ്ത് നോക്കാം.
ഇനിയിപ്പോ നമുക്ക് മൂന്നുപേർക്ക് മാത്രമേ കേൾക്കുള്ളൂ.
അത് നമുക്ക് മൂന്നിർക്കുള്ളോ?
ഞാനേ
മിണ്ടുന്നില്ല ചന്ദ്രു. വല്ല ചന്ദ്രു ഞാൻ
പാന്റ് മാറ്റണം, മൂത്രം.
ഞാനങ്ങ് ഇല്ലാണ്ടായിപ്പോടാ. ഈ ചെറുക്ക അവിടെ വെള്ളയെ വെള്ളയൊക്കെ ഇട്ട് ഓടി ഓടി വരണണ്ടപ്പാ.
ചിരിക്കുന്നു ചിരിക്കുന്നു.
Kenapa tak tidur lagi ha?
ഓടിക്കോ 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 ഓടിക്കോ. ആ ചെറുക്കൻ
കേട്ടില്ലേ? സമാധാനമായോ?
എന്റെ
ഇനി പോടാ, ഇനി താഴെ പോടാ, ഇനി താഴെ പോടാ.
അയ്യോ അയ്യോ, എന്നെ ബാക്കിലാക്കില്ലേ?
വന്നാണ് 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 വന്നാണ്. അതെ അതെ,
ഇതേതാ സ്ഥലം?
എന്താ കണ്ട നിങ്ങള്?
നിങ്ങൾ ആരും ഇങ്ങനെ പേടിക്കല്ലേ.
அப்பா பேய் இருக்குப்பா.
ഞാൻ പാന്റ് മാറ്റിയിട്ട് വേറെ പാന്റ് ഇട്ടിട്ട് ഇപ്പൊ വരാം.
அப்பா என்னப்பா திருட்டு
ചുമ്മാടാ ചുമ്മാടാ.
അയ്യോ
அப்பா என்னட்டுப்பா ஆச்சு, என்னாச்சு?
എടാ ഞാനൊരു കാര്യം പറയട്ടാടാ. യവൻ വെള്ളയും വെള്ളയിട്ട് അവിടെ നീ രണ്ടും കൂടി ഓടി വന്നപ്പോഴേ ഞാൻ പെടുത്തറാ. എന്റെ തത്സമയം ഒന്ന് കാണണം. ഞാൻ ശരിക്കും പെടുത്ത് മൂത്തൊഴിച്ച അവിടെ.
நானும் துணியை காணோம், உங்க போடு சட்டையை காணோம்.
എന്തിനു പറഞ്ഞവൻ?
എടാ ഇവിടെ വിളിച്ചോണ്ട് ഇവിടെ ഒന്ന് പ്രേതം വരില്ല ചേട്ടാ. ഞാനൊരു കാര്യം പറയാം, ഉള്ള ജീവനും കൊണ്ട് ഇവിടെ ഒന്ന് ഓടാം.
ആ ഓക്കെ.
നിങ്ങൾ ഇങ്ങോട്ട് വന്നതല്ലേ, നിങ്ങൾക്കറിയാവോ എങ്ങോട്ടാണ് പോണ്ടേന്ന്?
വഴിയറിയോ? വഴിയറിയോ?
ഏ
മാമി വാ മാത്രം അനങ്ങുന്നുള്ളൂ, സൗണ്ട് ഇല്ല.
അതെ, നിങ്ങൾ ഇങ്ങോട്ട് വന്നതല്ലേ?
അയ്യോ ഓ
മാം
ചന്ദ്രു ചന്ദ്രു
അയ്യോ ഞാൻ പേടിച്ചു.
നിങ്ങളും പേടിച്ചില്ലേ? നിങ്ങളും പേടിച്ചില്ലേ?
ചന്ദ്രു, ഞാൻ
ഏ
എടാ ഇവിടം വരെ വന്നല്ലേ, ഇവിടം വരെ വന്നില്ലേ,
കണ്ടത്,
അല്ലേ?
ഒന്ന് കണ്ടിട്ടോ,
அப்பா உள்ள,
ഞാൻ കണ്ടു.
ഒന്ന് കണ്ടിട്ടോടാ.
அப்பா ஒரு வாட்டி உள்ள போய் பார்க்கலாம்ப்பா.
എടാ ഒന്ന് കണ്ടിട്ട് പോടാ.
എടാ ഞാൻ മാത്രല്ല, 10-4000 പേര് ഒരുമിച്ചങ്ങ് ചത്ത്.
அப்பா அப்பா ஒரு வாட்டி போய் பார்க்கலாம் வாப்பா. அப்பா அப்பா அப்பா
എടാ ഒന്ന് വാ, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ
സൗണ്ട് സൗണ്ട്, കുറുക്ക കൂവുന്നത്.
എവിടെ
ഈ കുറുക്കനെന്തിന് ഇവിടെ കൂവുന്നത് അണ്ടർഗ്രൗണ്ടില്?
அப்பா அப்பா உள்ள போய் பார்க்கலாம்ப்பா. அப்பா அப்பா உள்ள போய்,
ഉള്ള നിന്റെ അപ്പന് സമാധാനം ലഭിക്കണ പോടാ തെണ്ടി വീട്ടില്.
அப்பா ப்ளீஸ்ப்பா உள்ள போய் பார்க்கலாம் வாப்பா.
എടാ ഒന്ന് വാടാ, പേടിയാ.
வாப்பா
അപ്പന്റെ അരി
ചെറുക്കൻ വല്ലാത്ത വിഷമട്ടാ.
வா, உள்ள போய் பார்க்கலாம் பாப்பா.
അള്ളാ പോക.
ஐயோ
പാപ്പനാ
എടാ നിങ്ങൾ ഇതുവഴി തന്നെ വന്നേ, നിങ്ങൾ ഇതുവഴി തന്നെ വന്നേ, നിങ്ങൾ ഇതുവഴി തന്നെ വന്നേ.
പിന്നെ നമ്മളെങ്ങനെ? ഇത് ലൂപ്പല്ലേ?
ഇതെന്തിനൊരു ഗോളം ഇവിടെ? ടോർച്ച് ടോർച്ച് ഏത്?
അത് ആരുടെ ടോർച്ച് ഓണാണ്? ആരുടെ ടോർച്ച് ഓണാണ്?
ഒരു ഡൗട്ട്.
കൊള്ളാ, ഓടിക്കോ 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 ഓടിക്കോ.
ചന്ദ്രു ചന്ദ്രു ചന്ദ്രു, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
വെളിച്ചമുള്ളിടത്തോക്കി ഓടിക്കോ, വെളിച്ചമുള്ളിടത്താ ഓടിക്കോ.
നമ്മള് മണ്ടയ്ക്ക് വന്നിട്ട് നമ്മള് താഴെ വന്ന ഫീലില്ലേ ഇപ്പൊ?
സത്യം.
ലൂപ്പല്ലേ ഇത്?
ഏ ആണോ?
ഇത് ലൂപ്പല്ലേ ഇത്? നിങ്ങക്ക് തോന്നുന്നില്ലേ?
അതെ, ഇങ്ങോട്ടൊന്നാണ്.
ഇപ്പൊ ഒരു ഡെഡ് എൻഡ് ആയിരിക്കും. ബാ, ഇങ്ങോട്ട് ഓടിയ ഡെഡ് എൻഡ് ആണ്.
തിരിച്ച്
തിരിച്ചാ
തിരിച്ചു വാടാ, തിരിച്ചു വാ.
ചന്ദ്രു ഇവിടെ കിടന്ന് ഏതാണ്ട് കുറുക്കനൊക്കെ കൂവുന്നു.
4000 പേര് ഒരുമിച്ച് തൂങ്ങി. ഞാനൊരു വഴി കണ്ടെന്നുള്ള പ്രതീക്ഷയിൽ പോവാ.
എടാ സജി, എടാ എനിക്കൊന്ന് കാണണോടാ.
ഓ സത്യം പറയാ, കാണാതിരിക്കണതാ നല്ലത്.
എന്താ എങ്ങനെ ഇരിക്കും?
എങ്ങനെ ഇരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
ഞാൻ ചന്ദ്രന്റെ അടുത്ത് അപ്പഴേ പറഞ്ഞാണ് ഞാൻ എന്തരോ കണ്ടെന്ന്, എന്തരോ കണ്ടെന്ന് ഞാൻ പറഞ്ഞതാ.
എടാ
ഒരു കാര്യം ചെയ്യ്,
അണ്ണാ
എടാ ഒന്ന് കാണിച്ചു തരുമോ?
നിങ്ങൾക്ക് കാണാൻ അത്ര മൂത്തിങ്ങനെ പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരിക്കാം.
എന്തിനു കാണിച്ചു തരണം?
എടാ നിങ്ങളൊന്ന് വാ, ഒന്ന് കൂടെ വാ, എനിക്ക് ഒറ്റയ്ക്ക് പേടിയാണ്.
அப்பா நான் கூட்டு போறேன், எனக்கு ரூட்டு தெரியும். ஆமா நானும் வரேம்மா, போலாம் வா.
എടാ നീ എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഓടും. എനിക്ക് നിന്നോ.
அப்ப நான் வருவேன், உன் கூடயே இருப்பேம்மா, கடைசி வரைக்கும் இருப்பேன்.
ഞാൻ കാര്യം പറ്റേ, അവിടെ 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 ഇരുട്ട് മാത്രമാണ്, വേറെ ഒന്നുമില്ല. അവിടെ ഇരുട്ട് മാത്രമാണ് അവിടെ.
ഫോണിൽ ടോർച്ച് ഇല്ലായിരുന്നോ?
Chandu, thank you for membership ഇടാ.
ഓടൂ.
ഇതൊക്കെ ഷോർട്ടായ, പേടിക്കല്ലേ.
അതൊക്കെ ചുമ്മാ കരണ്ട് പോയത്.
ചെറുക്കൻ പോയിട്ടാ.
എടാ ചെറുക്ക ഇങ്ങി വാ, ഇനി അവനെ പൊസസ് ചെയ്ത് കൊണ്ടുപോവോ? ആ thank
മാറിപ്പോയി, സോറി.
பப்பி மாமா அடிக்காடப்பா.
എടാ അലീന, നിങ്ങൾ വന്നല്ലേ? നിങ്ങൾ ഏത് വഴിയാ വന്നേ? ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ.
அப்பா இப்ப கரெக்டா போனோம். இது
ഇത് പൊക്കോ പൊക്കോ, ദേ ഇങ്ങനെ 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 തന്നെ.
ആ എന്നാ പിന്നൊരു ദിവസം വരാം അവിടെ.
ബാ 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 ബാ.
അല്ലേ ഇത് ഇപ്പൊ
ഇതിപ്പോ താഴത്തോട്ടല്ല നമ്മള് പോണേ അണ്ണാ.
ആ ഓക്കെ ഓക്കെ.
അതാ ഞാൻ ചോദിക്കണേ.
ഇവിടെ ഒരു ലിഫ്റ്റ് ഇല്ലായിരുന്നോ നേരത്തെ?
അല്ല അല്ല, ഇത് തന്നെ.
ആ ലിഫ്റ്റ് എവിടെ?
എടേ
ആ ലിഫ്റ്റ് എവിടെ ചന്ദ്രു?
ഇതെവിടെ?
നമ്മളിപ്പോ വന്ന വഴി തന്നെയാണ് സ്ഥലം, പക്ഷെ ലിഫ്റ്റ് എവിടെ?
എനിക്ക് അറിഞ്ഞൂടാ.
இப்படிதான் போகணும்.
ഒരു കാര്യം ചെയ്യ്, ഇത് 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 പൊക്കോ നോക്കാം. വാ, ഒരു ട്രൈ ഒന്നുകൂടെ വാ. എല്ലാരും ഇല്ലേ? പേടിക്കല്ലേ,
ആ മേടിക്കല്ലേ മേടിക്കല്ലേ.
പേടിക്കില്ലേ, ആരും പേടിക്കില്ലേ? ആ ഡഡ്. ഇവിടെ എന്താണ്?
അല്ലോ
ഇവിടെ എന്ത് പറ്റി
എടേ, മറ്റേ സ്ഥലം, മറ്റേ സൗണ്ട് ആദ്യം കേട്ട സ്ഥലം. എടാ തൊള്ള വാ.
ചന്ദ്രു? എവിടെ?
അടുത്ത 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 ഞാൻ കേൾക്കുന്നല്ലേ? ആ കണ്ട് കണ്ട് നിങ്ങളെ സൗണ്ട് കേട്ട്, നിങ്ങളെ സൗണ്ട് കേട്ടാ.
ആ
ആ
എടാ ഇതല്ല വഴി.
പ്രേതത്തിന് വേണ്ടെന്ന്, പ്രേതത്തിന് വേണ്ടെന്ന്.
அப்பா நான் சொல்றேன்ப்பா ரூட்டு, அங்க பாரு.
വാ വാ, തിരിച്ചു വാ, ആ വഴി പോ, വാ.
ஆ சொல்லுமா.
ഏത് വഴി?
ഈ വഴി ഈ വഴി.
ഇതല്ല വഴി, ഇതല്ല വഴി. പക്ഷേ
എടാ നമ്മള് വന്നപ്പോ മറ്റേ ഒരു റെയിൽവേ ക്രോസ് ഒക്കെ ഉള്ള വഴി കൂടെ വന്നേ.
இது வழி இல்ல, இது வழி இல்ல.
ഇത് വളിയല്ല, ഇത് അരി.
ചന്ദ്രു ലെഫ്റ്റ് പോയാ ഡെഡ് എൻഡ് ആണ്, റൈറ്റ്
ആ ചെറുക്കൻ്റെ അടുത്ത് വായിൽ വല്ല വെച്ചോടാ അവന്റെ റെഡ്. എന്താ പുണ്ടാ മകനെവിടെ?
പുണ്ടാവോ ചത്ത്.
இங்க இருக்கு ரூட்டு, என் கூட வாங்க.
ആ വഴി കാണിച്ചോ.
ചെറുക്കൻ ജീവനുണ്ട്. വാ
എടാ ചെറുക്കൻ വഴി കാണിച്ചാ അതിനെ പുറകെ വാ.
அப்பா நான் கூட்டு போறேன்.
എവിടാ വഴി?
മോനെ സൂര്യ.
വന്നു വന്നു വന്നു
ആ
ആ
വന്നു വന്നു. പോ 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 പോ. എടാ ഫ്ലഫി. ആ ആ.
ഏത്?
ഉണ്ട് ഉണ്ട് കണ്ടാ ഒരു തേങ്ങ ഇവിടെ.
ஆ
എടാ വഴി
ഇവിടെ
അയ്യോ
ഓടിക്കോ.
പ്രേത മുമ്പിന്നല്ലേ ഇപ്പൊ പറഞ്ഞത്?
എടി അലീന, നിന്റെ സൗണ്ടല്ലേടി ഇത്?
அப்பா
എടി നിന്റെ അമ്മ ആരെന്നാണ് പറഞ്ഞത്?
அப்பா எனக்கு
ഞാൻ കൂടെ ഉണ്ട്, ആരും പേടിക്കണടാ. വടക്ഷി 45 രൂപയാ.
ചന്ദ്രു പ്രേതം നമ്മുടെ അടുത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞാണോ? ശ്രദ്ധിച്ചായിരുന്നോ?
എടാ അത് അലീനയുടെ അമ്മ, അലീനയുടെ സൗണ്ട് കണക്കുണ്ടായിരുന്നു.
അതെനിക്ക് ഉമ്മ.
അരിയെ സത്യം പറ, നീ ഒച്ചണ്ടാക്കണേ.
എടി ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ അലീന, കളിക്കല്ലേ. എടാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഇനി ചന്ദ്രു ഈ അലീനയുടെ ദേഹത്താണോ ഇത്?
എടാ ഇതാണ് വഴി. അല്ല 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 അല്ല, ഈ സ്ഥലം കണ്ടോല്ലോ ഓർമ്മ ഈ സ്ഥലം കണ്ടോല്ലോ ഓർമ്മ.
ഇതല്ല ഇതല്ല, ഇതാണെന്ന് തോന്നുന്നു എനിക്ക്, ഇതാണെന്നാണ് തോന്നണേ.
എന്നാ ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ.
അതുവഴിയല്ലേ നമ്മള് പോയത്?
അല്ല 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 വാ.
ആണ്.
വഴി ലൈറ്റ് ഓഫ് ആക്കിയിട്ടേക്കുന്ന ആ വഴി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. എവിടെ എന്തൊക്കെ വഴിയുണ്ട്?
നമുക്ക് കേറ്റം കേറുന്നതിനനുസരിച്ച് അങ്ങ് കേറി കേറി
ആ എടാ എടാ, ഇങ്ങോട്ടോ ഫ്ലഫി ഇങ്ങോട്ടെന്നാണ്.
ഓക്കെ, വന്നു വന്നു.
ഈ സ്ഥലം അറിയാൻ നോക്ക്.
ഇത് നമ്മള് നേരത്തെ നിന്നടം, ആദ്യം നിന്നടം.
അല്ല
ഒരു നിക്ക് നിക്ക്, ഇങ്ങോ ചന്ദ്രു, ഇങ്ങോ ചന്ദ്രു, ഇങ്ങോ തിരിച്ച് തിരിച്ച് തിരിച്ചാ നമുക്കൊരിതുണ്ടാക്കാം ബാ
വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. ഇതെഴുന്ന പോയി നോക്കട്ടെ.
ചന്ദ്രു.
ലാസ്റ്റ് ലാസ്റ്റ് വെയിറ്റ് ആക്ക്, ലാസ്റ്റ് ട്രൈ.
ഓ
ആ ഇവിടെ ഉണ്ട്, ഇവിടെ തന്നെ. വന്നാണ് വന്നാണ്, എല്ലാരും വാ, എല്ലാരും വാ. ഫൈനലി
ആ ഇനി അവർ രണ്ടുപേരും എവിടെ പോയി തപ്പും?
അല്ല, ഒരു ലിഫ്റ്റ് കണ്ടുപിടിച്ച്, ഇനി ഒരെണ്ണം കൂടി ഉണ്ട്.
വെയിറ്റ് ആക്ക്. അതിന് അത് രണ്ടും കൂടി വരട്ടെ ഇങ്ങോട്ട്. എന്റെ പള്ളി,
മോൻ വന്ന് അലീനോടെ
இப்படிதான்.
നിന്റെ
മാമി
നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ
ഇതൊക്കെ എന്തിനാ പേടിക്കണം ചന്ദ്രു?
കേറ്, എല്ലാരും കേറ്.
ഇനി ഒരു അല്ല ഞാൻ കഴിച്ചിട്ടേ ഇനി താഴത്തോട്ട്.
ശരിയാ
ആ കിട്ടി കിട്ടി, പച്ചോട്ട പച്ചോട്ട.
പച്ചമുട്ട പച്ചമുട്ട പച്ചമുട്ട. വാ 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 വാ.
സൂര്യോടെ സൂര്യോടെ സൂര്യോടെ
ഏ
ഒരു കാര്യം ചെയ്യ്, മോനെ കളത്തിട്ട് വരാം.
അവനെ അകത്ത് വിട്ടിട്ട് പോയാലേ?
അണ്ണാ സൂര്യ എടുത്തേക്ക്.
ആ പ്രേതം എടുത്തോണ്ടൊക്കെ പോട്ട്.
പോയാ?
കണ്ടില്ല, കൊണ്ടുപോയത്.
എടാ നായിന്റെ പോടാ ഫ്ലഫി, നീ
പ്രേതം പിടിച്ചാ, പ്രേതം പിടിച്ചാ.
പ്രേതം പിടിച്ച പറഞ്ഞൂടാ. എവിടെയായിരുന്നു വഴി?
ഈ വഴി ഈ വഴി, ഇവിടെ ഇവിടെ. ഇതായിരുന്നു ലിഫ്റ്റ്, ഇവിടെ ലിഫ്റ്റ്.
എടാ നായിന്റെ എവിടെ ഇറങ്ങി പോയടാ? എന്തിന്റെ കഴയാ അവന്?
ഇതാ ലിഫ്റ്റ് അല്ല, ഇത് മറ്റേ ലിഫ്റ്റാ.
ഇത് താഴത്തെ ലിഫ്റ്റ്, താഴത്തെ ലിഫ്റ്റാ, താഴോട്ടുള്ള ലിഫ്റ്റാ.
ആ ജസ്റ്റ് താഴെ പോയി നോക്കിട്ട് വാ.
ചന്ദ്രു ഇനിയും വേണ.
ചന്ദ്രു, എനിക്ക് വയ്യ ചന്ദ്രു. ചന്ദ്രു എന്നെ എടുക്ക് ചന്ദ്രു,
എടാ എനിക്കിനി ഇവിടെ നിക്കണ്ടടാ.
ഇനി പോലെ.
എന്നെ ആരും എടുക്കുവോ ചന്ദ്രു?
അല്ല അവൻ, എടാ അവനിവിടെ ഇല്ലേ?
എടാ എനിക്ക് അറിഞ്ഞൂടാ.
എടാ ചെറുക്ക വന്നേ ഉള്ളു പക്ഷെ നമ്മുടെ കൂടെ. അല്ല അവൻ ഇതുവരെ വന്നേ, ഞാൻ കണ്ടതാ കേറുന്നേ.
അല്ല അപ്പുറത്ത് വന്നത് അത് ഞാൻ കണ്ട്, അപ്പുറത്ത് താഴത്ത് ഇറങ്ങി.
ചെറുക്കൻ റേഡിയോ ഉണ്ടായിരുന്നു ഇത്ര നേരം.
നമുക്കവനെ നഷ്ടപ്പെട്ടു. അവൻ പോയി, അവൻ നമ്മളെ വിട്ട് പോയി. അവൻ
ഇതൊരു കിടിലൻ തള്ളയല്ലേ?
എനിക്ക് എന്റെ മനസ്സറിയണ പച്ചമുട്ട അവൻ വന്ന് നിൽക്കും. പച്ചമുട്ട നിന്നാ മതി, അവൻ വരും.
വരുവോ? വാ.
ആ അവൻ പച്ചമുട്ട.
ചെറുക്കൻ പോയേട്ടടി. എടി അവനെ പ്രേതം കൊണ്ട് കേട്ടാ.
ഈ റേഡിയോ ഞാൻ മാത്രമേ ഉള്ളെന്നാണല്ലോ കാണിക്കുന്നത്.
എനിക്ക് വിഷമമുണ്ട് അലീന, പക്ഷെ അവനെ പ്രേതം കൊണ്ട്. ഞാൻ ഫോണിൽ വിളിച്ചോട്ടെ.
ചന്ദ്രു അവിടെ ഉണ്ട്.
ഞാൻ ആ ചെറുക്കനെ വിളിക്കുന്നു, ഫോൺ വിളിച്ചിട്ട് കിട്ടില്ലടേ. എടേ അവനെ പ്രേതം കൊണ്ടുപോയേട്ടാ. ഇല്ല ഇല്ല ഇല്ല, അവനെ കൊണ്ടുപോയതാ.
അങ്ങോട്ടല്ലേ, ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ.
ഡിയർ കിഡ്സ് സ്മൈൽ 40 എന്റെ ഒരു സന്തോഷത്തിന്. ഏ bro, thank you so much for the 40 rupees. ഇവിടെ അല്ലായിരുന്നു.
அப்பா வந்துட்டா.
എങ്കടാ എങ്ക എങ്ക ഇരിക്കടാ ചുപ്പാ.
அப்பா என்ன பேய் இழுத்துச்சுப்பா.
എവിടെ?
നീ എടാ നീയല്ലോടാ പ്രേതം, നീയല്ലോടാ പ്രേതം, കുട്ടി പിശാചേ ലുട്ടാപ്പി.
அப்பா என்ன பேய் இழுத்து போச்சுப்பா. நான் இல்ல அப்பா, பேய் இழுத்துன்னு போச்சுப்பா. நான்
ആ വാ വാ പച്ചമുട്ട ചപ്പ.
നീ എന്നിട്ട് എങ്ങനെ വന്ന് പ്രേതത്തിന് അണ്ടി പറയുന്നേ വന്നു.
വാ വാ വാ, ഇവിടെ സംസാരിക്കണ്ട, വാ പോവാ.
பேய் வந்து திருப்பி விட்டுச்சுண்ணா.
വന്നാണ് വന്നാ ഇനി സംസാരമില്ല, ഓടി രക്ഷപ്പെടുവാ. ഇറങ്ങിയോ ഇറങ്ങിയോ ഇറങ്ങിയോ.
അയ്യോ അയ്യോ
ഞാൻ
ഫ്ലഫി
ഫ്ലഫി.
എനിക്കിറങ്ങാൻ പറ്റുന്നില്ല.
ഇവിടെ കട ഉണ്ട്. എടാ ഈ ഡോർ അടക്കി. എടാ നമ്മളാരോ വീക്സ്, ഞാൻ പറഞ്ഞില്ല ഇവിടെ കേറാൻ മുന്നേ ഇവിടെ ഒരു ക്യാമറ ഉണ്ട്, നമ്മളാരോ നോക്കണമെന്ന്.
ஆ
കണ്ടാ ഇത് കണ്ടാ?
அம்மா போய் கேமரா இருக்கு.
എടാ മാപ്പ് നോക്ക്.
എടാ ഈ ക്യാമറ അനങ്ങുന്നുണ്ടാ? ഈ ക്യാമറ എടാ നമ്മളാ
അനങ്ങുന്നുണ്ട്, അനങ്ങുന്നുണ്ട്, അനങ്ങുന്നുണ്ട്.
அப்பா
മാപ്പ്
ചന്ദ്രു ചന്ദ്രു, ഞാൻ ഒരു കാര്യം പറയാം. ആ പച്ച മുട്ട പിടിക്കണേ.
ട്രിപ്പ് വന്നടാ.
അണ്ണാ, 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 മൊട്ട മൊട്ട മൊട്ട.
എന്നിട്ട് പച്ചമുട്ട പച്ചമുട്ട പച്ചമുട്ട
ആ മുട്ടയിലാണ് ഗിഫ്റ്റ്.
அப்பா இது உள்ள ஏதோ இருக்குப்பா.
ദേ കണ്ടാ.
മുട്ട നോക്ക്, മുട്ട നോക്ക്, മുട്ട കണ്ടാ.
അണ്ണ മാർക്കൊക്കെ ചെയ്തേക്കണ അണ്ണാ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ,
அப்பா
ആ എന്നാ പിന്നെ കൂടെ എന്റെ doctor bro, thank you so much 100 rupees.
നമ്മൾ ഒരു ലെവലിലോട്ടേ പോയിട്ട് രണ്ട് ലെവലേ പോയിട്ടുള്ളൂ. എത്ര ലെവലുണ്ടെന്ന് നോക്കിയേ
ആണ് ലാസ്റ്റ് എന്തോ അവിടെ അവിടെ ഒരു ഇത് കൊടുത്തേക്കണ ഏറ്റവും ടോപ്പില്.
ചന്ദ്രു. താഴെ തോണ്ട് എന്ത് UFO ഒക്കെ.
എടാ എന്തേലും ഉണ്ടാടാ ശരിക്കും?
UFO മുട്ട.
அப்பா பச்சை முட்டை பார்த்தோம்.
എടാ ശരിക്കും പച്ചമുട്ട നമ്മള് കണ്ട്, ഇവിടെ എന്തേലും കാണാനുണ്ടാ?
ആ
പോയി നോക്കിയാലോ നമുക്ക്?
അണ്ണാ അണ്ണാ നമ്മൾ രണ്ട് സ്റ്റേജ് പോയിട്ടുണ്ട്, രണ്ട് സ്റ്റേജ് നമ്മൾ പോയിട്ടുണ്ട്, രണ്ട് സ്റ്റേജ് നമ്മൾ പോയി, രണ്ട് സ്റ്റേജ്.
എന്തോ ഉണ്ട് അപ്പം. ഈ പ്രേതം അല്ലാതെ വേറെ എന്തോ ഉണ്ട് അപ്പം.
ആ
ഈ കാറ്റൊക്കെ അടിക്കണ സൗണ്ട് കേൾക്കുന്നോ?
ബാക്കി എന്തൊക്കെയാ? മഴ.
എടാ ഇത് കാണാൻ പോയിട്ട് അവസാനം നമ്മളിനി നമുക്കെല്ലാം പറ്റുമോ?
അതെ, നമ്മളെല്ലാരും വന്നിട്ടില്ല. വരുമ്പോ നമ്മ രണ്ടുപേരും മാത്രം കാണൂല ഗ്യാങ്ങില് ചന്ദ്രു.
തന്നല്ലേ. എടാ ഈ പച്ചമുട്ട അവിടെ സ്ട്രൈറ്റ് ആയിട്ട് നടന്നാൽ മാത്രം മതിയാ അപ്പം.
രണ്ട് സ്ലോട്ടൊക്കെ പോയി കിട്ടും.
ഓ മതി ആയിരിക്കും.
பச்சை முட்டை அப்பா மொத்தம் 3 டோருப்பா.
ഞാൻ ആ മുട്ട എടുത്തിട്ട് എവിടെയും കൊണ്ട് വെക്കണോ
என்ன பச்சை முட்டை ஒண்ணு, இது ஒண்ணு, ஒண்ணு, இது ஒண்ணு.
അണ്ണാ ഞാൻ കാര്യം പറയട്ടെ, ഇപ്പൊ രണ്ടാമത്തെ സ്റ്റേജിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി ഏകദേശം നമുക്കറിയാം. രണ്ടാമത്തെ സ്റ്റേജിൽ നിന്ന് മൂന്നാമത്തെ സ്റ്റേജിലോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ വേണം ചെയ്ത് നോക്കാം.
ഈ കളിയാണ്.
അല്ല നമുക്കിതൊരു അഡ്വഞ്ചർ ട്രിപ്പ് ആക്കാലോ.
ചന്ദ്രു? ഇനി ഇറങ്ങി പോയി കഴിഞ്ഞാ ആ ക്യാമറ നോക്കിയാ കിടന്ന് മിന്നണത്.
തിരിച്ച് ജീവനോടെ
അത്
കണ്ടിട്ട് പോവാൻ തോന്നുന്നുണ്ടാ?
എടാ എന്തേലും കിട്ടുമോ നമുക്ക് അവിടെ പോയാ?
ആ രണ്ടാ ഫോട്ടോ കിട്ടും.
അണ്ണ എന്തൊക്കെ എന്റെ ഇതെന്ന് വെച്ചാൽ എന്തൊരു മാർക്ക് ചെയ്ത സാധനം കൊടുത്തിട്ടുണ്ട്.
അവിടെ ഏതോ ടോപ്പില് അവിടാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
ചുമ്മാ ചെയ്യില്ലല്ലോ.
എടാ ഞാൻ കാര്യം പെട്ടാ, ഈ താഴെ മൂന്ന് സംഭവം കൊടുത്തിട്ടില്ലേ?
ടോപ്പ് അല്ല, അല്ല, ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്.
ആ
ഈ താഴെ സ്റ്റാർട്ടിങ്.
ഒന്ന് മാറിയാണ് എല്ലാവരും ഫ്രണ്ടിൽ നിന്ന് മാറിയാണ്, ഫ്രണ്ടിൽ നിന്ന് മാറിയാണ്.
ആ
பப்பி மாமா நோக்கு போட்டுட்டு.
എല്ലാരും ഒരു ഫോട്ടോ എടുത്ത് എന്റെ,
ആ
അല്ല അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക എല്ലാരും. എടാ ആ ഒന്നും കിട്ടിയില്ലെങ്കിൽ വാ ട്രൈ ചെയ്യാം വാടേ. ഒരു ട്രിപ്പായിട്ടൊക്കെ വന്നിട്ട് ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? വാ,
അതെ അതെ അതെ. നിക്ക് എന്നെ ഫസ്റ്റ് വിടണേ, എന്നെ ബാക്കിലാക്കല്ലേ, കൊണ്ടുപോയല്ലോ.
നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ എൻ്റെ ചുറ്റും നിന്നാൽ മതി
കേറി
அம்மா லுக்கி மாமா மாமா.
കേട്ടോ. എനിക്ക് അങ്ങനെ പേടിയുള്ള ഒരാളല്ല ഞാൻ.
ആ
എൻ്റെ ചുറ്റും നിങ്ങളങ്ങ് നിന്നാൽ മതി. ഞാൻ
ഞാൻ ഒന്ന് എടുക്കുവോ?
ആ.
എനിക്ക് പേടിയൊന്നുമില്ല, എന്നാലും.